സവാള ഉണ്ട് ലോഡ് കണക്കിന് ലോറിയിൽ കയറ്റിക്കൊണ്ടുവന്ന ഹോൾസെയിൽ കടയാണിത്. എല്ലാം നമ്മുടെ മാർക്കറ്റിലേക്ക് ഓണത്തിന് സദ്യക്ക് വേണ്ടി റെഡിയാക്കി വെച്ചാക്കും. അതിൻ്റെ കൊട്ട കണക്കിന് കൊട്ട, കൊട്ട പനമ്പ അല്ലേ? പനമ്പ ഈ സെഷൻ മൊത്തം കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി ഇതെല്ലാം എന്തൊക്കെയായി. ഇതെന്താ മത്തങ്ങ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങൾക്ക് മലക്കറി കച്ചവടം ഒക്കെ ചെയ്യാൻ ഹോൾസെയിലിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലേക്കെല്ലാം ഒട്ടുമിക്ക ചന്തകളിലേക്ക് എത്തുന്ന പച്ചക്കറി ഹോൾസെയിലായിട്ട് എത്തുന്നത് ഇവിടെ നിന്നാണ്. surandai market വലിയ മാർക്കറ്റാണ്. പച്ചക്കറികൾ ഹോൾസെയിലായിട്ട് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത് മാർക്കറ്റിൽ നിന്നാണ്. അപ്പം ഈ മാർക്കറ്റിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. എല്ലാം ഹോൾസെയിൽ പോകാൻ ഇല്ലേ? സെയിൽ സെയിലിനാ. ആ
ഈ പയ്യൻ ഇവിടുത്തെ സ്റ്റാഫാണ്. ഈ പയ്യനെ അറിയത്തില്ല, റേറ്റിനെ പറ്റിയൊന്നും അറിയത്തില്ല.
തക്കാളിപ്പഴമൊക്കെ ഇരിക്കുന്നുണ്ടോ?
പച്ചമുളക് ചാക്കിലാക്കി നിറച്ചിട്ട് അത് ചാക്ക് തയ്ച്ചുകൊണ്ടിരിക്കുക.
കണ്ടില്ലേ, കെട്ട് കണക്കിന് സാധനങ്ങൾ ഇങ്ങനെ ഓണത്തിന് ഓണവിപണിയിലേക്ക് എല്ലാം തയ്യാറായിട്ട് ഇവർ തമിഴ്നാട് റെഡിയായിട്ടിരിക്കുകയാണ്. എല്ലാം നമ്മുടെ മാർക്കറ്റിലേക്ക് ഓണത്തിന് സദ്യക്ക് വേണ്ടി റെഡിയാക്കി വെച്ചാക്കും. കണ്ടില്ലേ, surandai മാർക്കറ്റാണ്, പുതിയ മാർക്കറ്റാണ് കേട്ടോ. ഇതെന്ത് മത്തങ്ങയാണോ അതോ കുമ്പളങ്ങയോ? വലിയ കുമ്പളങ്ങ. എന്തൊക്കെയായി. ഇതെന്ത് മത്തങ്ങ? എല്ലാ ഊருக்கு കേരള ഊருக்கு എല്ലാം ഇங்கே இருந்தா அனுப்பிடுறோம். நாங்கள் வந்து புனலூர்.
இப்போ காலையில் மார்க்கெட் இது காலையில் ரஷ்ஷாக இருக்கும். நைட்டு கேரளாவோட ஏற்றுவாங்க.
ഓ കാല് ഓ ലോഡെല്ലാം അനുപ്പിടാ അനുപ്പിട്ടാ നൈറ്റിൽ പോകുമാ?
அது நைட்டு தான் ஏற்றுவாங்க.
ഓ ശരി, വരട്ടെ വരേ.
ஆ ரைட்டு.
ഇപ്പം ഈ ഭാഗത്തൊന്നും ചില്ലറയായിട്ട് നമുക്ക് തൂക്കി കൊടുക്കത്തില്ല, ഹോൾസെയിൽ റേറ്റിന് മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് കാണുന്ന എല്ലാം ഹോൾസെയിലാണ്. ചെറിയ തൂക്കത്തിൽ നമുക്ക് ഒരു സാധനവും കിട്ടത്തില്ല. അതിന് തൊട്ടപ്പുറത്തെ ഏരിയയിൽ മാർക്കറ്റിൻ്റെ വേറൊരു ഭാഗത്തുണ്ട് എന്നാ കടക്കാരൻ പറഞ്ഞത്. ഇപ്പോൾ തക്കാളി ഹോൾസെയിലിൽ പെട്ടി കണക്കിന് വണ്ടിയിലേക്ക് ലോഡ് ചെയ്ത് കൊണ്ടുവന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെല്ലിക്ക, ബീട്രൂട്ട്, ഇഞ്ചി, കാച്ചിൽ കാച്ചിൽ, ഇഞ്ചി, ചേന, എല്ലാ ഐറ്റവും ഉണ്ട്. എന്നാ കൊട്ട അടുക്കി വെച്ചേക്കുന്നുണ്ടോ? കൊട്ട കണക്കിന് കൊട്ട, കൊട്ട പനമ്പ അല്ലേ? പനമ്പ ഇല്ലേ? പനമ്പ, പനമ്പാകൾ അടുക്കി വെച്ചേക്കാണ്. പനമ്പാകൾ. സവാള ഉള്ള ഏരിയ ഉണ്ട്. സവാളയുടെ കോട്ടയാണ് ഇവിടെ കേട്ടോ. ഒരു ലോഡ് ഇതിന്ന് ഇവിടെ നിർത്തിച്ചിന്, ഇവിടെ നിർത്തിന് സവാള ഇല്ലേ ഇത്? ഓ സവാള ഉണ്ട് ലോഡ് കണക്കിന് ലോറിയിൽ കയറ്റിക്കൊണ്ടുവന്ന ഹോൾസെയിൽ കടയാണിത്. ആ സവാള, കൊച്ചുള്ളി, ഇവിടെ കൊച്ചുള്ളിയല്ലേ? ഈ സെഷൻ മൊത്തം കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി ഇവിടെ നിർത്തോ.
ഇതെല്ലാം ഹോൾസെയിൽ മട്ടും അല്ലേ? കൊച്ചുള്ളി ഇതെല്ലാം ഈ ഒരു സെഷൻ മൊത്തം കൊച്ചുള്ളിയാണ്. എല്ലാം കൊച്ചുള്ളി ഹോൾസെയിൽ കൊടുക്കും. അപ്പുറത്ത് നമ്മൾ കാണുന്നുണ്ട് സവാള ഉണ്ട്, അടുക്കി വെച്ചേക്കുന്നുണ്ട്, ലോഡ് കയറ്റി വെച്ചേക്കാണ്. ബാക്കി ലോഡും വരും. ഈ ലോഡുകളെല്ലാം കേരളത്തിലേക്കും തമിഴ്നാട് മറ്റ് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്ന ലോഡാണ്.
ഇങ്ങനെ കിടക്കണേ.
കയറി പോന്ന വീഡിയോ, ആ കയറി പോന്ന വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റും.
ഏ ആ ആ ആ
തേങ്ങയുടെയും കൂടെ വില വെച്ചോടാ.
തേങ്ങ ഉണ്ടോ? തേങ്ങ അവിടെ തേങ്ങ എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാ ഐറ്റവും ഉണ്ട്.
കണ്ടോ അവിടെ
തേങ്ങ, മാങ്ങ, പിന്നെ ഈ ഹായ് ഹായ് ഹായ്. ഓ ചേറൊക്കെ വണ്ടി ഓടിച്ചിട്ട് പോകുന്നുണ്ടോ?
ഇതുണ്ടോ ഒരു കൊച്ചൊരു പൈസ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ്
ആ, ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. വണ്ടിയെല്ലാം അകത്ത് അടി അണ്ടർഗ്രൗണ്ട് പാർക്ക് ചെയ്യാം. ഈ കെട്ടിടത്തിൻ്റെ എല്ലാം അടിഭാഗത്തായിട്ട് പാർക്കിംഗ് ഉണ്ട്. ടൂ വീലർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. കെട്ടിടത്തിൻ്റെ അടിഭാഗത്താണ്. കണ്ടോ, ഇങ്ങനെ മൂന്ന് സെഷനായിട്ടാണ് ഇവിടെ, മൂന്ന് പ്ലാറ്റ്ഫോമായിട്ടാണ് ഈ മാർക്കറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. മൂന്ന് പ്ലാറ്റ്ഫോമിലായിട്ട്. ഇത് നമ്മളിപ്പോൾ മൂന്നാമത്തെ ഏരിയയിലാണ് വന്നേക്കുന്നത്. എല്ലായിടത്തും ഓരോ സ്റ്റാൾ നമ്പറുണ്ട്. സ്റ്റാളിനനുസരിച്ച് നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട ഷോപ്പിൽ വന്ന് ഹോൾസെയിലിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങൾക്ക് മലക്കറി കച്ചവടം ഒക്കെ ചെയ്യാൻ ഹോൾസെയിലിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ സുരണ്ടയിൽ വന്നാൽ മതി. ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഗാർലിക്കിൻ്റെ മാത്രം, വെളുത്തുള്ളിയുടെ മാത്രം ഹോൾസെയിൽ കടയാണ്. ഇതെല്ലാം വെളുത്തുള്ളി ഉണ്ടോ, വെളുത്തുള്ളി ഹോൾസെയിൽ ഹോൾസെയിൽ കൊടുക്കുന്ന ഗാർലിക് ഗാർലിക് ഷോപ്പാണ്.
എല്ലാം കൊണ്ടുവരുവാ.
ഇപ്പോൾ ഈ കണ്ട ഈ ഏത്തക്ക ഉണ്ടല്ലോ, ഈ ഏത്തക്ക കൃഷിയിടത്തിൽ നിന്ന് ഈ ചന്തയിലേക്ക് നേരിട്ട് കൊണ്ടുവരികയാണ്, കർഷകർ കൊണ്ടുവരിക. ഇവിടെ ഇന്ന് ഏതെങ്കിലും കടക്കാർ അത് എടുത്ത് ഹോൾസെയിൽ എടുത്ത് ഡീലേഴ്സിന് കൊടുക്കും. ആ പെട്ടിയോട്ടയ്ക്കകത്ത് ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ, കൊണ്ടുവന്ന് ചന്തയിലോട്ട് ഇറക്കുക. അപ്പോൾ സുരണ്ടൈ മാർക്കറ്റിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. ഞങ്ങളുടെ ചാനലിൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.